ഗോകുൽനാഥാണ് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തകളും വിശേഷങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നത്. Good morning Gokul. ആ, അവിടുത്തെ മഴ സാഹചര്യം പ്രസാദ് പറയുകയായിരുന്നു. മഴ അവിടെ നിലവിൽ ശമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, ഓ, പലതരത്തിലുള്ള വാർത്തകൾ വരുന്നു. അതിൽ ഒന്ന് കേരള സർവകലാശാല അവിടുത്തെ അവസ്ഥയാണ്. എന്താണ് ആ, വൈസ് ചാൻസലറുടെ കടുംപിടുത്തത്തിലൂടെ സർവകലാശാലയിൽ സംഭവിക്കുന്നത് എന്നതുണ്ട്. ഭരണ ഭരണസ്തംഭനം, ഫയൽ നീക്കം നടക്കുന്നില്ല. ആ, രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ആണെങ്കിൽ ആ, ഇന്നലെയും ആ, വെല്ലുവിളിച്ചുകൊണ്ട് കാറിൽ വരുന്നത് നമ്മൾ കണ്ടു. ഇതിലൊരു പരിഹാരം എപ്പോഴുണ്ടാകും ആ, എന്നൊരു ചോദ്യവുമുണ്ടല്ലോ.
വിനിത, ഈ വിഷയത്തിലൊരു പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കാണുന്നതാണ്. വിദ്യാർത്ഥി സംഘടന സംഘടനകളുടെ ഭാഗത്തു നിന്നടക്കം വലിയ പ്രക്ഷോഭവും പ്രതിഷേധവും ഒക്കെ ഉണ്ട്. കേരള യൂണിവേഴ്സിറ്റിയിൽ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു ഭരണസ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നെന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം വി സി വിളിച്ച ഓൺലൈൻ യോഗത്തിൽ നിന്ന് ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ ഒഴിവാക്കിക്കൊണ്ടൊരു ഓൺലൈൻ യോഗത്തിലൂടെയാണ് കാര്യങ്ങൾ മുൻപോട്ട് പോവുകയും ചെയ്തത്. വിദേശ വിദ്യാർത്ഥികളെ കേരള യൂണിവേഴ്സിറ്റിയിൽ എടുക്കുന്നത് സംബന്ധിച്ച ഒരു യോഗമായിരുന്നു. ആ യോഗത്തിൽ നിന്നാണ് രജിസ്ട്രാറെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് mohanan kunnummal കടന്നു പോവുകയും പിന്നീട് മിനി കാപ്പനെ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ യോഗം മുൻപോട്ട് പോവുകയും ചെയ്തത്. ഇത്തരത്തിൽ വലിയ വലിയ നാടകീയ രംഗങ്ങളിലൂടെയാണ് kerala university കടന്നു പോകുന്നതെന്നുള്ളതാണ്. അപ്പോൾ തന്നെ ഈ ഭരണസ്തംഭനം പല രീതിയിൽ തന്നെ കൃത്യമായി ബാധിക്കുന്നുണ്ട്. അത് ഫയൽ നീക്കത്തെയൊക്കെ കൃത്യമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഹൈക്കോടതിയുടെ നിലപാടുകളൊക്കെ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായി എടുത്തു പറയേണ്ടതുണ്ട്. കാരണം വരും ദിവസങ്ങളിൽ അതിലൊക്കെ ഒരു നിലപാടുകൾ ഹൈക്കോടതി തന്നെ പറയാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇത്തരത്തിൽ ഓൺലൈൻ യോഗം ചേരുകയും അതേപോലെ തന്നെ കാർ ഉപയോഗിക്കുന്നതിൽ നിന്ന് വൈസ് രജിസ്ട്രാറെ തടയുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ്. ഔദ്യോഗിക വാഹനം നിലവിൽ കെ എസ് അനിൽകുമാർ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ളത് വൈസ് ചാൻസലർ അറിയിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇപ്പോൾ താൽക്കാലിക താൽക്കാലിക രജിസ്ട്രായിട്ടിരിക്കുന്ന ആൾ തന്നെ മിനി കാപ്പൻ തന്നെ ഇത്തരത്തിൽ വാഹനത്തിന്റെ താക്കോൽ ഗരാജിൽ ഏൽപ്പിക്കണമെന്നുള്ളത് സെക്യൂരിറ്റി ഓഫീസറെ അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷേ കെ എസ് അനിൽകുമാർ ഇതിന് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല.
ശരി,
സിൻഡിക്കേറ്റ് കൂടി തന്നെ തിരിച്ചെടുത്ത സാഹചര്യത്തിൽ
ആ അതാണ് ഏതായാലും അദ്ദേഹം കാറിൽ എത്തുന്നതൊക്കെ നമ്മൾ കണ്ടു. വി സി രജിസ്ട്രാർ പോരിനയവില്ല എന്നത് തന്നെയാണ് ഗോകുൽനാഥ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി എന്താണ് ആ ഹൈക്കോടതിയുടെ നിലപാട് എന്നറിയണം. രജിസ്ട്രാറെ ഒഴിവാക്കി യോഗം ചേരുകയും ചെയ്തിട്ടുണ്ട്. അധികാരത്തർക്കം തുടരുമ്പോൾ കേരളയിൽ ഭരണസ്തംഭനമാണ് കേരള സർവകലാശാലയിൽ നിന്നാണ് ഗോകുൽനാഥ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗോകുൽ, വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില കൂടി നമുക്കറിയണം. മാറ്റമില്ല എന്നറിയാം, പക്ഷേ ഏത് രീതിയിലാണ് ഇപ്പോൾ ചികിത്സ?
വിനിത, പട്ടം എസ് യു ടി ഹോസ്പിറ്റലിൽ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് വി എസ് അച്യുതാനന്ദനെ ഹൃദയസ്തംഭനത്തെ തുടർന്ന് അഡ്മിറ്റ് ചെയ്യുന്നത്. ഇപ്പോഴും മാറ്റമില്ലാതെ നില തുടരുകയാണ്. എന്തായാലും ഡയാലിസിസ് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആന്റിബയോട്ടിക്കുകൾ നൽകുന്നുണ്ട്. വിദഗ്ധ സംഘം കഴിഞ്ഞ ദിവസം പട്ടം എസ് യു ടി ആശുപത്രിയിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ചെല്ലുകയും തുടർന്ന് കുടുംബ കുടുംബവുമായി ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ ചികിത്സ ഏത് വിധത്തിൽ വേണം, അടുത്ത ദിവസത്തേക്കുള്ള ചികിത്സാ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് തീരുമാനിക്കുക. എന്തായാലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഡയാലിസിസ് മുൻപോട്ട് പോകുന്നുണ്ട്, ആന്റിബയോട്ടിക്കുകൾ നൽകുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു വി എസിന്റെ വി എസിന്റെ വിവാഹ വാർഷികം, അൻപത്തിയെട്ടാം വിവാഹ വാർഷികമായിരുന്നു. അപ്പോൾ എന്തായാലും മകൻ കഴിഞ്ഞ ദിവസം പ്രതീക്ഷകളൊക്കെ ആയി ആ, Facebook ഇൽ പോസ്റ്റ് പങ്കിടുകയും ചെയ്തിരുന്നു. എന്തായാലും വി എസ് തിരിച്ചു വരുമെന്നുള്ള വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബമൊക്കെ ഉള്ളത്.
അതാണ്
അത്തരത്തിൽ തന്നെ ആ, ആരോഗ്യനിലയിൽ വലിയ മാറ്റമില്ലാതെ തുടരുകയും ചെയ്യുന്നുണ്ട്. വിനീത.
നല്ലൊരു വൈകാരികമായിരുന്നു ആ പോസ്റ്റ് ഗോകുൽ. നമുക്കും ആ, കാണുമ്പോൾ ആ, അത്തരത്തിൽ വി എസും ഭാര്യയും തമ്മിലുള്ള ഇഴയെടുപ്പുമൊക്കെ നമുക്ക് ആ, അറിയുന്നതുമാണ്. ഏതായാലും thank you Gokul. കൂടുതൽ വാർത്തകൾക്കായി വീണ്ടും എത്താം. നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.